ഹലോ, Rinu home ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി വെറൈറ്റീസ് പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 3 രൂപ 7 രൂപ വില വരുന്ന യൂസ്ഡ് പോട്ട്സും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും വാങ്ങിക്കാവുന്ന ഓഫർ പ്രൈസിലാണ് കേട്ടോ നമ്മൾ വില ഇട്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾ പ്ലാന്റ്സിന് ഓർഡർ ചെയ്യുമ്പം മെസ്സേജ് ചെയ്യുമ്പം നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റ്സാണ് വേണ്ടത് എന്നും നിങ്ങളുടെ സ്ഥലം കൂടെ നിങ്ങൾ മെസ്സേജ് ചെയ്ത് വെക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കാൻ എളുപ്പമാണ്. പിന്നെ അതുപോലെ നമ്മൾ പ്ലാന്റ്സ് അയച്ചു തുടങ്ങുക. നമ്മൾ മൺഡേ മുതലായിരിക്കും പ്ലാന്റ്സ് അയച്ചു തുടങ്ങുക. പിന്നെ പേയ്മെൻറ്റ് ചെയ്ത് ആ ഓർഡർ അനുസരിച്ചായിരിക്കും കേട്ടോ പ്ലാന്റ്സ് അയക്കുക. 7 മുതൽ 10 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും പ്ലാന്റ്സ് അയക്കുക. നമ്മൾ മൺഡേ മുതൽ തന്നെ അയച്ചു തുടങ്ങും. നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് വരികയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ എല്ലാവരുടെ മെസ്സേജ് നമ്മൾ നോക്കുന്നതാണ്. ഒക്കെ നമ്മൾ ഓർഡറായിട്ട് തന്നെ നോക്കും. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ് കേട്ടോ. നമ്മൾ ഏതൊക്കെ പ്ലാന്റ്സാണ് ഉൾപ്പെടുത്തിയെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് വാട്ടർമെലൺ ബിഗോണിയാണ്. ഇതിന് ജിഫിയിൽ വന്ന പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ വളർത്താൻ പറ്റും. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ബൊഹീമിയ പ്ലാന്റ് ആണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് തന്നെയാണ്. 3 കളറിൽ ഫ്ലവർ ചേഞ്ച് ആയി വരുന്ന അടിപൊളി വെറൈറ്റി പ്ലാന്റാണിത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 170 രൂപ. അടുത്തത് നമുക്ക് സെയിലിനായിട്ടുള്ളത് കലാഞ്ചിയോ ആണ്. ടൈഗർ കലാഞ്ചിയോ പ്ലാന്റ് ആണ്. ഇതിന് പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ കളറ് ചേഞ്ചായി വരും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഓറഞ്ച് കളറിൽ ഫ്ലവർ വിരിഞ്ഞിട്ട് പിങ്കിലേക്ക് അങ്ങനെ മാറി വരും. ഇതിൻ്റെ ഫ്ലവർ കുറേ നാൾ അങ്ങനെ തന്നെ ഇരിക്കും. ഈ ഒരു പോട്ടിൽ 3 തൈകളാണുള്ളത് ബുഷായിട്ടുള്ളത്. അതിലൊരു തൈക്ക് റേറ്റ് വരുന്നത് 70 രൂപ. ഇത് അതിൻ്റെ യെല്ലോ ആണ്. ഈ യെല്ലോ ചേഞ്ചായിട്ട് പിന്നെ വൈറ്റ് കളറാവും ഇത്. ഓരോന്നിനും റേറ്റ് വരുന്നത് 70 രൂപ. അടുത്ത സെയിലിനായിട്ടുള്ളത് പീലിയ പ്ലാന്റ് ആണ്. ജിഫിയിൽ വന്ന പ്ലാന്റ് ആട്ടോ. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത പ്ലാന്റ് സിങ്കോണിയാണ്. ചോക്ലേറ്റ് സിങ്കോണിയാണ് കേട്ടോ. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഇത് മിനിയേച്ചറാണ്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 45 രൂപ.
അടുത്ത പ്ലാന്റ് ഒരു പുതിയ വെറൈറ്റിയാണ്. ജാസ്മീനിയം മെസ്നി എന്നാണ് അതിൻ്റെ പേര് വരുന്നത്. നമുക്ക് നഴ്സറിയിൽ യെല്ലോ കമേലി എന്നറിയപ്പെടുന്നുണ്ട്. അത് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. നിറഞ്ഞ് ഫ്ലവറായി വരും. നമുക്ക് ബുഷായിട്ട് നിർത്താൻ പറ്റും, ഒതുക്കി നിർത്താൻ പറ്റും. ലീഫ് കാണാതെ നമുക്ക് യെല്ലോ കളറിൽ ഫ്ലവർ തരും. ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത സെയിലിനുള്ളത് ഒയാസിസ് പ്ലാന്റ് ആണ്. പീനട്ട് ഗ്രാസ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അതിൻ്റെ ഓറഞ്ച് കളറിൽ ഫ്ലവർ തരുന്ന പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അതിൻ്റെ ലീഫ് കാണാനും ഭംഗിയാണ്. അടുത്ത പ്ലാന്റ് പെൻഡാസ് ആണ്. അതിൻ്റെ കുറച്ച് കളേഴ്സ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇതേ സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അത്യാവശ്യം ബുഷായ പ്ലാന്റ് ആണ്. നമ്മൾ വീഡിയോയിൽ 4 കളറേ കാണിക്കുന്നുള്ളൂ. റെഡൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. 5 കളർ വേണമെന്ന് അങ്ങനെ പറയുന്നവർക്ക് നമുക്ക് 5 വെറൈറ്റി കളേഴ്സ് എടുത്തു കൊടുക്കാൻ പറ്റും. എപ്പോഴും ഫ്ലവർ ചെയ്യുന്ന അടിപൊളി പ്ലാന്റാട്ടോ. ഓരോന്നിനും റേറ്റ് വരുന്നത് 60 രൂപ. അടുത്തത് നമുക്ക് സെയിലിനായിട്ടുള്ള തെച്ചിയാണ് കേട്ടോ. ഈ തെച്ചിക്ക് ഒരു പ്രത്യേകതയുണ്ട്, നമുക്ക് ഇൻഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. അതിന് 3 കളേഴ്സ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വരുന്ന ഡബിൾ കളർ വരുന്നതാണ്. ഫസ്റ്റ് അത് യെല്ലോ ആവും, പിന്നെ ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ച് അങ്ങനെ കേട്ടോ അതിൻ്റെ കളർ വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് റെഡാണ്, നല്ല ഡാർക്ക് റെഡ്. പിന്നെ വരുന്നത് യെല്ലോ ആണ്. ഇത് നമുക്ക് ഒരു പോട്ടിൽ 3 പ്ലാന്റാണ് ഇപ്പം നമുക്കുള്ളത്. അപ്പോൾ അതിൽ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപ. അടുത്ത സെയിലുള്ളത് ഫേണാണ്. അക്വാട്ടിക് മിനിയേച്ചർ ഫേണാണ് കേട്ടോ. ഇതിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റാണ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത പ്ലാന്റ് ഫ്രണ്ട്ഷിപ്പ് പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇത് ലീഫ് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതേ സൈസ് ജിഫിയിൽ വന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത സെയിലുള്ളത് ഗോൾഡ് ഫിഷ് പ്ലാന്റ് ആണ്. അതിൻ്റെ ഇതേ സൈസ് കളറാട്ടോ ഫ്ലവർ. ഇതേ ജിഫിയിൽ വന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത പ്ലാന്റ് പനാമ റോസാണ്. എല്ലാ ടൈമിലും നമുക്ക് നിറഞ്ഞ് ഫ്ലവർ തരുന്ന ഒരു ബുഷ് പ്ലാന്റ് ആട്ടോ. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 80 രൂപ. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് യൂജീനിയ വെരിഗേറ്റഡ് ആണ്. നല്ല ഭംഗിയാട്ടോ, ലീഫിൽ വെരിഗേഷൻ വന്ന ടൈപ്പാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 70 രൂപ.
അടുത്ത നമുക്ക് സെയിലിനുള്ളത് കാറ്റ്സ് ക്ലോ ആണ്. എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല യെല്ലോ കളറിൽ നിറഞ്ഞ ഫ്ലവറായി വരും. ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത സെയിലിനുള്ളത് വെരിഗേറ്റഡ് വാൾ ക്രീപ്പറാണ്. ഇതിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇൻഡിയോ ഫെറ എന്നാണ് ഇതിൻ്റെ ശരിക്കുമുള്ള നെയിം. നഴ്സറികളിലൊക്കെ അത് ബ്ലാക്ക് ലോക്കസ്റ്റ് എന്നറിയപ്പെടുന്നുണ്ട്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ചെറിയ പ്ലാന്റിൽ തന്നെ ഇഷ്ടംപോലെ ഫ്ലവറായി വരും കേട്ടോ. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്തത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ബട്ടർഫ്ലൈ ക്രിസ്റ്റിയ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 80 രൂപ. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് ഗാൽഫിമിയ പ്ലാന്റ് ആണ്. ബുഷായിട്ട് നിറഞ്ഞ യെല്ലോ കളർ ഫ്ലവർ തരുന്നൊരു പ്ലാന്റ് ആണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 90 രൂപ. അടുത്ത സെയിലിനുള്ളത് ഗോൾഡൻ കാസ്റ്റേഡ് ആണ്. അതിൻ്റെ കുറച്ച് തൈകൾ ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 60 രൂപ. നമുക്ക് ഓവർ കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ഓവർ സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റാട്ടോ. ഇതിൻ്റെ ഫ്ലവർ 6 മാസത്തോളം തന്നെ അങ്ങനെ തന്നെ ഇരിക്കും. പിന്നെ അത് ലീഫായി മാറും. അടുത്ത പ്ലാന്റ് ഡോങ്കി ടൈലാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റാട്ടോ. ഇതിൽ ജിഫിയിൽ വന്ന പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഗണപതി നാരങ്ങയാണ്. അതിൻ്റെ കുറച്ച് തൈകൾ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് തന്നെയാണ്. ചെറിയ തൈയാണെങ്കിലും വലിയ കായ്കളായിരിക്കും അതിൽ. നമുക്ക് അച്ചാറിടാനൊക്കെ വളരെ നല്ലതാട്ടോ. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത സെയിലിനുള്ളത് ചൈനീസ് ക്രോട്ടൺ ആണ്. ലീഫ് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത പ്ലാന്റ് റിയോ പ്ലാന്റ് ആണ്. ഗോൾഡൻ റിയോ ആട്ടോ. ഗോൾഡൻ കളറായിരിക്കും. ഇതിന് ജിഫിയിൽ വന്ന പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത പ്ലാന്റ് ബോട്ടിൽ ബ്രഷാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആട്ടോ. അതിന് ലീഫ് കാണാനും ഭംഗിയാണ്, ഫ്ലവറും നല്ല ഭംഗിയാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 40 രൂപ. മണിമുല്ലേൻ്റെ കുറച്ച് തൈകൾ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് നിറഞ്ഞ് ഫ്ലവർ തരുന്ന ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 40 രൂപ.
അടുത്ത നമുക്ക് സെയിലിനുള്ളത് റോസിഡോ പ്ലാന്റ് ആണ്. അതിൻ്റെ യെല്ലോയും റെഡും നമുക്ക് അവൈലബിൾ ആണ്. ഇതേ സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും കേട്ടോ. റേറ്റ് വരുന്നത് ഓരോന്നിനും 60 രൂപ. അടുത്ത പ്ലാന്റ് യെല്ലോ മെലസ്റ്റോമയാണ്. അതിന് കുറച്ച് തൈകളിപ്പം നമുക്ക് അവൈലബിൾ ആണ്. നിറഞ്ഞ് യെല്ലോ കളർ ഫ്ലവർ തരും. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ ഇത് വളർത്താൻ പറ്റും. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത സെയിലുള്ളത് ഫ്യൂസിയ പ്ലാന്റ് ആണ്. അതിൻ്റെ കുറച്ച് തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതേ സൈസ് പ്ലാന്റാണ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 140 രൂപ. അടുത്ത സെയിലിനുള്ളത് തുമ്പോർജിയ ബ്ലൂ ആണ്. നിറഞ്ഞ് ഫ്ലവർ ചെയ്യുന്ന ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതേ സൈസ് പ്ലാന്റ് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ലെഗസ്ട്രോമിയ പ്ലാന്റ് ആണ്. ഡാർക്ക് ലീഫിൽ റെഡ് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. ഇതേ സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. ചില പ്ലാന്റിൽ ലീഫ് കുറച്ച് കുറവായിരിക്കും. റേറ്റ് വരുന്നത് 80 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ചൈനീസ് ട്രംപറ്റാണ്. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇങ്ങനെ ഓറഞ്ച് കളറിൽ നിറഞ്ഞ് ഫ്ലവർ വരുന്നൊരു പ്ലാന്റ് ആണ്. ഇതേ സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. റേറ്റ് വരുന്നത് 80 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് റോസ്മേരി പ്ലാന്റ് ആണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു പ്ലാന്റാണിത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് ഫൈക്കസ് പ്ലാന്റ് ആണ്. Red ficus plant. ഇതേ സൈസ് ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത സെയിലിനുള്ളത് ശംഖുപുഷ്പമാണ്. അതിൻ്റെ ബ്ലൂ കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഡബിൾ പെറ്റലാട്ടോ. ഇതേ സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ബേർഡ് ഓഫ് പാരഡൈസ് ആണ്. അതിൻ്റെ വൈറ്റ് കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 140 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ള സ്കാർലറ്റ് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ ലീഫിലെ വെരിഗേഷൻ ആട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗി. ഈ ഒരു പ്ലാന്റ് മാത്രം മതി നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ.
അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ് കേട്ടോ. അതിൻ്റെ വൈറ്റ് കളറ്. ഇങ്ങനെ ബുഷായ പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ജിഫിയിലുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് പോട്ടാണ്. 3 രൂപ പോട്ട്, അത് 4 ഇഞ്ച് സൈസാട്ടോ. പിന്നെ നമുക്ക് വരുന്നത് 6 ഇഞ്ച് 7 ഇഞ്ച് സൈസ് പോട്ട്. റേറ്റ് വരുന്നത് 7 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ബ്ലീഡിങ് ഹാർട്ടാണ്. ഒരു ക്രീപ്പറായിട്ട് നമുക്ക് ബുഷായിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. അതിൻ്റെ രണ്ട് വെറൈറ്റി ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. വൈറ്റും പിന്നെ ഒരു റെഡ് കളർ വരുന്നതും. ഓരോന്നിനും റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത സെയിലിനുള്ളത് മുരായ പ്ലാന്റ് ആണ്. ഇങ്ങനെ ഡാർക്ക് വെറൈറ്റി കേട്ടോ. ഇത് നമുക്ക് ബോൺസായി പോലെയൊക്കെ വളർത്താൻ പറ്റും. സ്ലോ ഗ്രോത്താണ്. ഇതേ സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് റെയിൻ ലില്ലിയാണ്. അതിൻ്റെ രണ്ട് കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. പിങ്കും വൈറ്റും. നമുക്ക് പോട്ടിലും നിലത്തൊക്കെ നട്ടു വെക്കാൻ പറ്റും കേട്ടോ. നന്നായി തന്നെ ഫ്ലവറായി വരും. ഇതേ സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുക. ഓരോന്നിനും റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ബ്രോമെലിയാഡിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് നന്നായി സെറ്റ് ചെയ്യാൻ പറ്റും. ഫ്ലവറൊക്കെ ആയി വരും. ഇതിലൊരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപ. ചില പ്ലാന്റിൽ ഫ്ലവർ ഉണ്ടാവും, ചിലത് ഫ്ലവർ ഉണ്ടാവില്ല. ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. മെസ്സേജ് ചെയ്യുമ്പം എന്തൊക്കെ പ്ലാന്റാണ് വേണ്ടതെന്നും നിങ്ങൾ സ്ഥലം കൂടെ പറഞ്ഞു വെച്ചാൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജ് ചെയ്യണമെന്നില്ല, ഞാൻ താഴെ നിന്നായിരിക്കും കേട്ടോ നോക്കി തുടങ്ങുക. അങ്ങനെയാകുമ്പോൾ വീണ്ടും വീണ്ടും മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾ മുകളിലാവുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.